Hello friends, നമ്മൾ ദിവസേന കഴിക്കുന്ന ഭക്ഷണം മായം കലർന്നത്, കുടിക്കുന്ന വെള്ളം പലപ്പോഴും മലിനം, ശ്വസിക്കുന്ന വായു മലിനം. ഇത്തരത്തിൽ ഇതാണ് ഒരു നോർമൽ അർബൻ ലൈഫിൻ്റെ ഇപ്പോഴത്തെ പിക്ചർ. നിരന്തരമായി ബാഹ്യമായും ആന്തരികമായും നമ്മുടെ ശരീരം സ്ട്രെസ്സ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ട്രെസ്സിനെ കോമ്പാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ നിർവീര്യമാക്കാൻ വേണ്ടി ശരീരം നിരന്തരം ശ്രമിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായ രണ്ട് അവയവങ്ങളാണ്, ഒന്ന് നമ്മുടെ ലിവറും രണ്ട് നമ്മുടെ കിഡ്നീസും. നമ്മുടെ വൃക്കകൾക്ക് എന്തെങ്കിലും പ്രവർത്തന വൈകല്യം സംഭവിക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്ന 10 പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, നിങ്ങൾക്കെപ്പോഴും അമിതമായ ക്ഷീണം അനുഭവപ്പെടുക അല്ലെങ്കിൽ എപ്പോഴും കിടക്കണമെന്ന തോന്നൽ, തളർച്ച. ഇതിന് കാരണം നമ്മുടെ ചുമന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന എരിത്രോപോയറ്റിൻ എന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായും കിഡ്നിയിൽ വെച്ചാണ്. സ്വാഭാവികമായും കിഡ്നിക്ക് എന്തെങ്കിലും പ്രവർത്തന വ്യതിയാനങ്ങൾ വരുമ്പോൾ എരിത്രോപോയറ്റിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നു, RBC production കുറയുന്നു, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നു. നിങ്ങൾക്ക് എപ്പോഴും ഒരു ക്ഷീണമായിരിക്കും അനുഭവപ്പെടുക. നമ്പർ 2, ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാതിരിക്കുക. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് ശ്വാസം കിട്ടാതെ എഴുന്നേൽക്കേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ ശ്രദ്ധിക്കണം. ഇത് വീണ്ടും ഹീമോഗ്ലോബിൻ്റെ ഡെഫിഷ്യൻസി മൂലം ശരീരത്തിന് ശരിയായ രീതിയിൽ ഓക്സിജനേഷൻ ലഭിക്കാത്തത് മൂലമാവാം. നമ്പർ 3, ചർമ്മത്തിന് അധികമായ ഡ്രൈനസ്, അതുപോലെ തന്നെ ചൊറിച്ചിൽ. പ്രത്യേകിച്ച് മറ്റ് അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയോ അല്ലെങ്കിൽ മറ്റ് ചർമ്മരോഗങ്ങൾ ഇല്ലാതെയോ നിങ്ങൾക്ക് ശരീരത്തിന് ചർമ്മത്തിന് അധികമായ ഡ്രൈനസ്സും ചിലപ്പോൾ ചൊറിച്ചിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലെ കാൽസ്യം, ഫോസ്ഫറസ് പോലെയുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ ഡിഫക്റ്റ് കാരണവും ഇംബാലൻസ് മൂലവും ഇത്തരത്തിലുള്ള പ്രശ്നം കിഡ്നി തകരാറ് മൂലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്പർ 4, ഇത് വളരെ കോമൺ ആയിട്ട് ഏവർക്കും അറിയുന്ന ഒരു സിംറ്റമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണുകൾക്ക് താഴെ ചെറിയ തടിപ്പും നീരും പോലെ കാണപ്പെടുന്നത്. ശരീരത്തിൽ നിന്ന് അധികമായി പ്രോട്ടീൻ, സോഡിയം ഇവയൊക്കെ കിഡ്നിയുടെ തകരാറ് മൂലം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നീര് വരുന്നത്. ഇതും കിഡ്നി ഫങ്ഷനുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലക്ഷണമാണ്. നമ്പർ 5, രാത്രികാലങ്ങളിൽ അധികമായി മൂത്രമൊഴിക്കണം, ഇടയ്ക്കിടെ എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ പോകുന്ന ഒരു ടെൻഡൻസി.
ഇങ്ങനെ കാണുകയാണെങ്കിലും നിങ്ങൾ തീർച്ചയായും കിഡ്നിയുടെ ഫങ്ഷനുമായി റിലേറ്റഡ് ആയിട്ട് ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇത് ചിലപ്പോൾ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം മൂലം BPH എന്ന അസുഖത്തിലും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻസ് വരികയാണെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടാകാം. പക്ഷേ BPH അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി നിങ്ങൾക്കൊരു അൾട്രാസൗണ്ട് സ്കാനിലൂടെ നിർണ്ണയിക്കാൻ പറ്റും. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ആണോ എന്നുള്ളത് യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻ ചെയ്താലും നമുക്ക് പിടികിട്ടും. നമ്പർ 6, മൂത്രമൊഴിക്കുമ്പോൾ അധികമായി ക്ലോസറ്റിൽ പത പോലെ കാണപ്പെടുക. കൂടുതലായി പ്രോട്ടീൻ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ മുട്ടയുടെ പ്രോട്ടീനോട് സമാനമായ രീതിയിലുള്ള പ്രോട്ടീനാണ് അത് മൂത്രത്തിലൂടെ അധികമായി നഷ്ടപ്പെടുമ്പോൾ ഇത്തരത്തിൽ പത കാണാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെയും നിങ്ങൾക്ക് 2-3 കാര്യങ്ങൾ ഇത് ശരിക്കും കിഡ്നിയുടെ തകരാറ് മൂലമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കും. നിങ്ങൾ അമിതമായി എക്സസൈസ് ചെയ്യുകയാണെങ്കിലോ അധികമായി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ ചില മരുന്നുകളുടെ ഉപയോഗം മൂലമോ, പ്രത്യേകിച്ച് സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകളുടെയൊക്കെ ഉപയോഗിക്കുന്ന അവസ്ഥയിലും ഇത്തരത്തിൽ മൂത്രത്തിൽ പത കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഇവാലുവേറ്റ് ചെയ്തിട്ട് വേണം ഇത് ശരിക്കും കിഡ്നിയുടെ തകരാറാണോ എന്ന് ചിന്തിക്കുവാൻ വേണ്ടി. അതും ശരിക്കും പറഞ്ഞാൽ മൂത്രമൊഴിച്ച് ഫ്ലഷ് ചെയ്തതിന് ശേഷവും കുറച്ച് നേരം കഴിഞ്ഞാലും ക്ലോസറ്റിൻ്റെ വശങ്ങളിൽ പത പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുക. അതിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. നമ്പർ 7, വിശപ്പ് കുറവ്. ഇത് വീണ്ടും ശരീരത്തിൽ അമിതമായി ടോക്സിൻസ് പുറന്തള്ളപ്പെടാതെ കിഡ്നിയുടെ തകരാറ് മൂലം നിൽക്കുന്നത് കൊണ്ട് നമുക്ക് സ്വാഭാവികമായും വിശപ്പ് കുറവായി അനുഭവപ്പെടാം. നമ്പർ 8, മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം തോന്നുക. മൂത്രത്തിന് കളർ ഡിഫറൻസ്, ഡാർക്ക് യൂറിൻ, മഞ്ഞയിൽ കൂടി കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള യൂറിൻ കാണുകയാണെങ്കിൽ RBC എന്ന കണിക മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം. ഇത് വീണ്ടും നമ്മുടെ കിഡ്നീസിൻ്റെ അടിസ്ഥാനപരമായ ആ അരിപ്പ പോലെയുള്ള സംവിധാനത്തിൽ വിള്ളലുകൾ വന്ന് ശരീരത്തിലേക്ക് തിരിച്ചെടുക്കേണ്ടതായിട്ടുള്ള RBC മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നത് കൊണ്ട് മൂത്രത്തിന് അമിതമായ കളർ ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. നമ്പർ 9, മസിൽ ക്രാംസ് അഥവാ മസിലുകൾ കോച്ചി പിടിക്കുന്ന അവസ്ഥ. പ്രത്യേകിച്ച് കാൽവണ്ണകളിലൊക്കെ മസിൽ അമിതമായി ഒരു ക്രാംസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൽ സോഡിയം, കാൽസ്യം പോലെ ഉള്ള മിനറൽസിൻ്റെയോ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ്സിൻ്റെയൊക്കെ ഇംബാലൻസ് മൂലമാവാൻ സാധ്യതയുണ്ട്. ഇത് വീണ്ടും കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്പർ 10, വായിലൊരു മെറ്റാലിക് ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു ലോഹച്ചുവ വായ്ക്കകത്ത് തോന്നുകയോ അല്ലെങ്കിൽ അമിതമായ ഒരു ബാഡ് ബ്രെത്ത് നമ്മുടെ ശ്വാസത്തിന് വരികയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും അമിതമായ ടോക്സിൻസ് ശരീരത്തിൽ കെട്ടി നിൽക്കുന്നത് മൂലം ഇത് കിഡ്നിയുടെ തകരാറ് മൂലമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 10 കാര്യങ്ങളിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സിംറ്റംസ് നിങ്ങൾക്ക് നിരന്തരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കിഡ്നി ഫങ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു അൾട്രാസൗണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് തന്നെയാണ്. അതിൽ തന്നെ ക്രിയാറ്റിനിൻ ലെവലുള്ള വേരിയേഷൻസോ അല്ലെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിനിൽ ഉള്ള വേരിയേഷൻസിലൂടെയൊക്കെ നമുക്ക് കിഡ്നിക്ക് തകരാറ് വന്നോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അഹോരാത്രം നമുക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വൃക്കകളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ശ്രദ്ധ ചെലുത്തുക. വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും വ്യത്യാസം വരുത്താതെ കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഹാർട്ട്, ലിവർ, ലങ്സ് ഇതിൻ്റെയൊക്കെ സുഗമമായ പ്രവർത്തനത്തിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് എന്താണ്? റെഗുലറായിട്ടുള്ള ഒരു മിതമായ വ്യായാമമാണ്. അപ്പോൾ നമ്മുടെ ഒരു ലോഞ്ചിവിറ്റി അല്ലെങ്കിൽ മാക്സിമം ലൈഫ് എക്സ്പെക്റ്റൻസിയും ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ കുറച്ചൊരു ഗ്രൂപ്പ് ഓഫ് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകളും ചെയ്തു നോക്കുക. എല്ലാവരും ആരോഗ്യത്തോടെയും സുരക്ഷിതരായും ഇരിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.